മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി 52 വയസ്സുള്ള റുഖിയ എന്ന ആളുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ഇവരെ ഹൈറ്റ് 164 സെൻറ്റിമീറ്ററാണ്. കുട്ടികളില്ല. ക്വാളിഫിക്കേഷൻ SSLC ആണ്. ആറാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ ഭാഗത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. 60 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണ്. ഇവരെല്ലാം മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി second marriage നോക്കുന്ന അൻഷിത എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 21, ഒരു മാസത്തെ വിവാഹബന്ധം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. +2, ഡി ഫാം എന്നിവയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ഭാഗത്താണ്. 29 വയസ്സ് വരെ മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും ദീനീബോധമുള്ള കുടുംബത്തിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ആളെ തുടർന്നും പഠിപ്പിക്കണമെന്നാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.